Hi all, welcome to my YouTube channel ആനന്ദം. അപ്പോൾ ഇന്ന് നമുക്ക് Ktet four സംസ്കൃതത്തിലെ ഒരു ടോപ്പിക്കായിട്ടുള്ള വൃത്തങ്ങളെ കുറിച്ചിട്ട് നോക്കാം. അതിനു മുമ്പ് നമ്മൾ വൃത്തങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് മുൻപായിട്ട് ലഘു എന്താണെന്നും ഗുരു എന്താണെന്നും അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്താണ് ലഘു, എന്താണ് ഗുരു എന്ന് നമുക്ക് നോക്കാം. ലഘു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്രസ്വാക്ഷരങ്ങളാണ്. അതിനെ നമ്മൾ കുറിക്കാനായിട്ട് ലഘു എന്ന് എന്താണെന്നുള്ളത് കുറിക്കാനായിട്ട് നമ്മൾ ഒരു ചിഹ്നം അതിൽ ചേർക്കും. അതെന്താണെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ഏത് ചിഹ്നമാണെന്നുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ ഗുരു, ഗുരു എന്താണ്? ദീർഘാക്ഷരങ്ങൾ. അതിനും നമുക്കൊരു ചിഹ്നം ഇട്ടിട്ട് അതിനെ സൂചിപ്പിക്കാം. നമ്മളൊരു ശ്ലോകം തന്നു കഴിഞ്ഞാൽ ലഘുവും ഗുരുവും വേർതിരിച്ചാലാണ് അതിൻ്റെ വൃത്തങ്ങളും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗുരു എന്ന് പറഞ്ഞാൽ അതിനൊരു ചിഹ്നമുണ്ട്. അതുപോലെ ഗുരുവിന് ദീർഘാക്ഷരങ്ങളായിരിക്കും. അതുപോലെ ശ്ലോകത്തിൻ്റെ അവസാനത്തെ അക്ഷരമായിരിക്കും. കോമൺ ആയിട്ടും ശ്ലോകത്തിൻ്റെ അവസാനത്തെ അക്ഷരമായിരിക്കും. അതും നമുക്ക് ഗുരു ഗുരുവായിട്ട് പരിഗണിക്കാം. അതുപോലെ അനുസ്വാരം, അനുസ്വാരം മുകളിൽ ഒരു കുത്ത്, അങ്ങനെ അതിനെയാണ് നമ്മൾ അനുസ്വാരം എന്ന് പറയുന്നത്. അനുസ്വാരം. പിന്നെയാണ് വിസർഗം. വിസർഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അകഹ എന്നുള്ളിടത്ത് കഹ, അതിൽ ക ഇട്ടിട്ട് പിന്നെ രണ്ട് കുത്ത് നമ്മളിടില്ലേ, അതിനെയാണ് വിസർഗം എന്ന് പറയുക. അതും നമുക്ക് ഗുരുവായിട്ട് പരിഗണിക്കാം. പിന്നെ കൂട്ടക്ഷരത്തിന് തൊട്ട് മുമ്പുള്ള അക്ഷരം, അതായത് മധ്യ എന്ന് എടുക്കുമ്പോൾ അതിൽ ദ പ്ലസ് യ ധ്യ, അതിൽ ധ്യ എന്നുള്ളത് കൂട്ടക്ഷരമാണ്. രണ്ടക്ഷരങ്ങൾ കൂടിച്ചേരുകയാണ്. അപ്പോൾ ധ്യ എന്നുള്ളിടത്ത് അപ്പോൾ അത് കൂട്ടക്ഷരമാണ്. ആ കൂട്ടക്ഷരത്തിന് മുന്നേ ഉള്ളത് മധ്യ എന്നുള്ളിടത്ത് ധ്യയുടെ മുന്നേ എന്താണ്? മാ ആണ്. അതുകൊണ്ട് മാ, അതാണ് ഗുരു. ആ ശ്ലോകത്തിൽ മാ ആണ് ഗുരു. അങ്ങനെ നമുക്ക് പറയാം. ആ ഒരു അക്ഷരത്തിൽ മാ ഗുരു ആണെന്ന് പറയാം ആ വാക്കിൽ. അങ്ങനെയാണ് നമ്മൾ ഗുരു ഏതാന്ന് കണ്ടുപിടിക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അതെന്താണ്, അതിനോരോ ഗണങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ നോക്കാം. ഇതിൽ ലഘു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വരയാണ്. ആ വരയ്ക്കാണ് നമ്മൾ ലഘു, ലഘുവിൻ്റെ ചിഹ്നമായിട്ട് നമ്മൾ അതിനെയാണ് കൂട്ടണത്. അതുപോലെ ഈ യു എന്ന് പോലെ ഇടണ ആ ഒരു ചിഹ്നമാണ് ഗുരുവിന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളൊരു ശ്ലോകം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ലഘുവും ഗുരുവും തിരിച്ചറിയാനായിട്ടാണ് ഈ ചിഹ്നങ്ങൾ യൂസ് ചെയ്യണത്. ഒരു വര പോലുള്ളത് ലഘുവും അതുപോലെ യു എന്ന് പോലുള്ളത് ഗുരുവാണ്. ഓരോന്നും ഗണങ്ങൾ തിരിച്ച് നമുക്ക് പറയാം. നമുക്ക് എട്ട് ഗണങ്ങളാണുള്ളത്. ഭഗണം, ജഗണം, സഗണം, യഗണം, രഗണം, തഗണം, മഗണം, നഗണം. അങ്ങനെ എട്ട് ഗണങ്ങളാണുള്ളത്. അതിൽ നമുക്കത് എളുപ്പം മനസ്സിലാക്കാനായിട്ട് ശ്ലോകം വെച്ചിട്ട് നമുക്കതിനെ മനസ്സിലാക്കാം. അതിൽ എഴുതിയിട്ടുണ്ട് ഇവിടെ, ആദിമധ്യവസാനേഷു ഭജസാ യാന്തി ഗൗരവം യരതാ ലാഘവം യാന്തി മനൗത്തു ഗുരുലാഘവം. അതാണ് ശ്ലോകം. ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഗണങ്ങളെ തിരിക്കാം. ഇതിലെന്താണ് പറയുന്നത്?
ഇതിൽ ആദ്യത്തെ വരി എന്താണ്? ആദി മധ്യാവസാനേഷു ഭജസാ യാന്തി ഗൗരവം. ഇതിൽ ഭജസ എന്ന് പറയുന്നതാണ് ഗണങ്ങൾ. ഭഗണ, ജഗണ, സഗണം, അതാണ് ഭജസ എന്ന് പറയുന്നത്. അതുപോലെ ഗൗരവം എന്ന് പറയുന്നത് ഗുരുവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭഗണ ജഗണ സഗണത്തിൽ ആദി മധ്യാവസാനേഷു അങ്ങനെയുള്ള ആ ഒരു ക്രമത്തിൽ ഇവിടെ ഗുരു വരും. എങ്ങനെയാണ്? ഭഗണത്തിൽ ആദിയിൽ ഗുരു വരും. അതായത് ഭഗണത്തിൻ്റെ തുടക്കത്തിൽ ഗുരു വരും. അതെങ്ങനെയാണ്? ഭഗണത്തിൻ്റെ തുടക്കത്തിൽ ഗുരു വരും, പിന്നെ രണ്ടെണ്ണം ലഘുവായിരിക്കും. ആദ്യം ഗുരു, പിന്നെ രണ്ട് ലഘു, അതായിരിക്കും ഭഗണത്തിൽ. പിന്നെ ജഗണത്തിൽ, ജഗണ ജഗണത്തിൽ എങ്ങനെയാണ്? നടുക്കായിരിക്കും ഗുരു വരിക. എങ്ങനെയാണ്? ആദ്യം ലഘു, പിന്നെ ഗുരു, പിന്നെ ലഘു, അങ്ങനെയായിരിക്കും വരിക. പിന്നെ സഗണം, സഗണത്തിലെ അവസാനത്തേലായിരിക്കും ഗുരു വരിക. അതെങ്ങനെയാണ് വരിക? ആദ്യം ലഘു, പിന്നെയും ലഘു, പിന്നെ ഗുരു, അങ്ങനെയായിരിക്കും വരിക. മനസ്സിലായോ? പിന്നത്തെ വരി എന്താണ്? യരതാ ലാഘവം യാന്തി മനൗത്തു ഗുരു ലാഘവം. അതിലെങ്ങനെയാണ് വരിക? യരത എന്ന് പറയുന്നത് യഗണ രഗണ തഗണങ്ങളാണ് യരത എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് വരിക? ആദ്യത്തിൽ യഗണത്തിൽ ആദ്യത്തിൽ ലഘു വരും, അതിനുശേഷം പി ഗുരു വരും, അതിനുശേഷം ഗുരു. ആദ്യം ലഘു പിന്നെ രണ്ട് ഗുരു, അങ്ങനെ വരും. പിന്നെ രഗണത്തിൽ എങ്ങനെയാണ് വരിക? ആദ്യം ഗുരു പിന്നെ ലഘു, നടുക്കായിരിക്കും ലഘു വരിക, പിന്നെ ഗുരു, അങ്ങനെ വരും. പിന്നെ തഗണത്തിൽ എങ്ങനെയാണ് വരിക? അന്ത്യലഘുവാണ്. അപ്പോൾ രണ്ട് ഗുരു കഴിഞ്ഞിട്ട് ലഘു വരും. അങ്ങനെയാണ് ഈ ഒരു വരി യരതാലാഘവം യാന്തി, അതിൻ്റെ അർത്ഥം അതാണ്. പിന്നെ മനോത്തു ഗുരുലാഘവം, അതെങ്ങനെയാണ്? മ മനോ എന്ന് പറഞ്ഞാൽ മഗണവും നഗണവുമാണ്. അപ്പോൾ മഗണത്തിൽ എന്തായിരിക്കും? സർവ്വ ഗുരുവായിരിക്കും, മൂന്നെണ്ണം ഗുരുവായിരിക്കും. അതുപോലെ നഗണത്തിൽ സർവ്വ ലഘു, മൂന്നെണ്ണം ലഘുവായിരിക്കും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം വരുന്നത്. ആദ്യ മധ്യാവസാനേഷു ഭജസാ യാന്തി ഗൗരവം യരതാ ലാഘവം യാന്തി മനോത്തു ഗുരുലാഘവം. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇവിടെ എട്ടെണ്ണം കറക്റ്റ് ഓർഡറിൽ എഴുതിയിട്ടുണ്ട്, അവസാനത്തിലുണ്ട്. അപ്പോൾ അത് കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് എഴുതിയെടുത്തിട്ട് പഠിക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ കൺ കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് എന്നുള്ളത്, അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.